ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് സോ ഒരു കാര്യം ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് വ- വന്നതാണ് ഗൈസ്. കല്യാണം കഴിക്കാൻ തോന്നണ എനിക്ക്. ഒന്നുമല്ല ഗൈസ്, ഇതൊക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കാൻ. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ അയ്യോ എന്ത് വേണോ പറയാം. സോ ഒരു കാര്യം ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് വ- വന്നതാണ് guys. So guys, let's get into the video. Finally guys, എൻ്റെ ഒരുപാട് നാളത്തെ സ്വപ്നം വെച്ചാൽ ഞാൻ ആഗ്രഹിച്ചിരുന്നു, ഞാനിങ്ങനെ ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ഇത് വേണം, അങ്ങനെ വേണം, ഇങ്ങനെ ഇതൊക്കെ വേണം എന്നൊക്കെ. പക്ഷേ അതിനുള്ള സാഹചര്യങ്ങളൊന്നും അല്ലായിരുന്നു. ഫൈനലി നമ്മൾ നമ്മുടെ ഓൺ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യാണ്. എനിക്കിത് എങ്ങനെ ഭയങ്കര ഒഫീഷ്യലായി പോകും ഗൈസ്, ഞാൻ സിമ്പിളായിട്ട് അങ്ങ് പറയാം. നമ്മൾ ഒരു ജ്വല്ലറി ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യാണ്, സഖി ബൈ ജി ജി. അതാണ് നമ്മുടെ പേജിന്റെ പേര്. എനിക്കിങ്ങനെ ഞാൻ കുറേ പേരൊക്കെ നോക്കി, ഞാനും മീനാക്ഷിയൊക്കെ ഇരുന്നിട്ട് ഞങ്ങളിങ്ങനെ കുറേ പേര് നോക്കി, ഇങ്ങനെ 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 നോക്കി. ആദ്യം ഒരു പേര് സെലക്ട് ചെയ്തു, ഓക്കെ അല്ല ഓക്കെ അല്ല ഓക്കെ അല്ല. എനിക്കിങ്ങനെ ഞാനുമായിട്ട് ചേർന്ന് നിൽക്കണം, അല്ലെങ്കിൽ എന്തോ ഒരു പേര് വേണമെന്ന് തോന്നി. ഫൈനലി നമ്മളെടുത്ത പേരാണ് സഖി ബൈ ജി ജി എന്ന് പറയണത്. സഖി എന്ന് വെച്ചാൽ കൂട്ടുകാരി, തോഴി, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത ആള്, അങ്ങനെ നിങ്ങൾക്ക് ഇന്റിമേറ്റ് ആയിട്ടുള്ള ആൾക്കാർ നമ്മളല്ലേ സഖി, ഉഫ് ഇത് അവളൊരു സഖിയാണെന്ന്. പണ്ട് എന്നെയും ഗോപിയൊക്കെ കോളേജിൽ പഠിക്കാൻ പറയുമായിരുന്നു, അവളെ സഖി അവളെ സഖി എന്നൊക്കെ. ലൈക്ക് ആ ഒരു എന്താ പറയാ ഒരു സ്നേഹം, അതാണ് നിങ്ങളിലോട്ട് എത്തിക്കണത്. നിങ്ങൾ തന്ന സ്നേഹം നിങ്ങളിലോട്ട് എത്തിക്കുകയാണ്. ഞാൻ സിമ്പിളായിട്ട് പറയാം, നമ്മുടെ ഓൺ പേജ് അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് തുടങ്ങുകയാണ്. സോ the page, നമ്മുടെ പേജിന്റെ പേരാണ് Sakhi by Glamy Ganga. G G അതാണ് Glamy Ganga. അപ്പൊ അത്രയൊക്കെ ഉള്ളു ഗൈസ്. അപ്പൊ ഞാൻ കുറച്ച് ജ്വല്ലറീസ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഹിഡിമ്പിയുള്ള കണക്ക് ഇങ്ങനെ ഒരുങ്ങിയൊക്കെ ഇരിക്കണത്. കുറച്ച് ജ്വല്ലറീസ് എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ ഇഷ്ടപ്പെട്ടിടണേക്കെ നിങ്ങൾ കാണിക്കുമ്പോൾ നിങ്ങൾ പറയാറുണ്ട് ചേച്ചി ഇത് അടിപൊളിയാണ്, കൊള്ളാതെ നിങ്ങൾ പറഞ്ഞ ചേച്ചി ഇത് കൊള്ളൂല. അപ്പം നെക്സ്റ്റ് ടൈം ഞാൻ അത് നോക്കാറുണ്ട്. എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഇങ്ങനെ പോയി കണ്ടുപിടിച്ച് സെലക്ട് ചെയ്ത് കുറേ നേരം കുറേ എണ്ണത്തിൽ നിന്ന് ഇങ്ങനെ എടുത്തെടുത്ത് പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് വന്ന കുറച്ച് മോഡൽസാണ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. പിന്നെ ഇത് എങ്ങനെ വാങ്ങണമെന്ന് ചോദിച്ചാൽ നമ്മുടെ യൂട്യൂബിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഇപ്പം വെബ്സൈറ്റ് ഒന്നും ആയിട്ടില്ല, ആസ് സൂൺ ആസ് വെബ്സൈറ്റ് ആവും. സോ ഇപ്പം നമ്മൾ വാട്സപ്പ് വഴിയാണ് ഡീൽ ചെയ്യുന്നത്. കാരണം because ഇത് എൻ്റെ സ്റ്റാർട്ടിങ് ആണ്, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഒരു പ്രക്രിയയിലോട്ട് ഇറങ്ങുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ലൈക്ക് ഒരു അന്താളിപ്പൊക്കെ എനിക്കുണ്ട് ഗൈസ്. ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ ടെക്സ്റ്റ് ചെയ്യുക നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് ഞാൻ എടുത്ത കുറച്ച് ജ്വല്ലറീസ് കാണിച്ചത് ഭയങ്കരമായിട്ട് എനിക്ക് സത്യം എനിക്കിങ്ങനെ തന്നെ പറയുമ്പോൾ സംസാരിക്കാൻ വയ്യ. ഇവിടുത്തെ കമ്പിയും ബാറും എല്ലാം കൂടെ സൂപ്പറായിട്ടിരിക്കണം. ഇവിടെയൊക്കെ മോണയൊക്കെ മുറിഞ്ഞാണ് ഇരിക്കണത്, ഈ വാ മുഴുവൻ. അപ്പൊ ഈ സംസാരിക്കാൻ വയ്യ. അപ്പൊ ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ആയിട്ടൊക്കെ തോന്നും, കാരണം ഈ ചുണ്ട് അവിടെ ഇവിടെയും തട്ടാതെ വേണം സംസാരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്. നമുക്കിനി നമ്മുടെ ഓരോരോ ആഭരണ പെട്ടിയിലോട്ട് പോവാം. കമോൺ. അപ്പൊ ഞാൻ ആദ്യം കാണിച്ചു തരാൻ വേണ്ടി പോണ ജ്വല്ലറി ഞാൻ ദാ ഈ ആടയാഭരണം കണക്ക് ഇട്ടോണ്ടിരിക്കണാണ്. ഞാൻ എല്ലാം ഞാൻ എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചാണ്. അപ്പൊ ഇങ്ങനെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു അങ്ങനെ എനിക്ക് പറയാൻ, കാരണം എല്ലാം എനിക്ക് കട്ട കുതിര, എനിക്ക് ഇങ്ങനെ ഭ്രാന്തായിരുന്നു, ഇതെടുക്കണോ അതെടുക്കണോ അതെടുക്കണോ അങ്ങനത്തേതായിരുന്നു. അപ്പം ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എടുത്തേണെല്ലാം. സോ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഈ പീസിനെ പറയുന്ന പേരാണ് രാഗമഞ്ജരി ഹാരോ എന്ന് പറയുന്നത്. ആൻഡ് ഗൈസ്, ഇത് ഭയങ്കര എന്ന് വെച്ചാൽ ഭീകരമെന്ന് ആരാ പറഞ്ഞു, എനിക്കിങ്ങനെ ഭീകരമായ സൂപ്പറാണ് ഗൈസ്, അടിപൊളിയായിട്ടുള്ള ഒന്നാണ്. നമ്മൾ ഈ ഞാൻ പറഞ്ഞുതരാം, ചോക്കേഴ്സ് ഇടാൻ ഇഷ്ടമല്ലാത്തവർ കാണും, പക്ഷെ കണ്ടാൽ ഭയങ്കര ഒരു റോയൽ ലുക്ക് കിട്ടൂല, അങ്ങനത്തെ ഒരു സംഭവമാണ്. അതായത് ഭയങ്കര ഒരു എടുപ്പ് അല്ലെങ്കിൽ ഒരു ക്ലാസിക് ആ ഒരു എഫക്റ്റ് കിട്ടുന്ന ഒരു എടുപ്പുണ്ട് ഇതിന്. നമ്മൾ ഡ്രസ്സ് സൂപ്പറാണ്, എല്ലാം സൂപ്പറാണ്, പക്ഷെ നമ്മൾ ഓർണമെന്റ് ഇതൂടെ ഇടുമ്പോൾ നമ്മളൊരു അഞ്ചടി ഫ്രണ്ടിലോട്ട് തള്ളി നിൽക്കും, അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ള ജ്വല്ലറിയാണ് ഇത്. ആൻഡ് ഇതിൻ്റെ കൂടെ വിത്ത് ഒരു ഇയറിങ്സ് കൂടെ ഉണ്ട്. ആൻഡ് ഇതൊരു ലൈക്ക് ഒരു റെഡ് പിങ്ക് ഒരു ടോണിലാണ് വരുന്നത്. ആൻഡ് ഇതിൻ്റെ കൂടെ ഒരു ഗ്രീൻ സെറ്റ് കൂടെ അവൈലബിൾ ആണ്. സോ ഇത് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ സ്കൂൾ എസ്പെഷ്യലി ഞാൻ ആരും തന്നെ സ്കൂൾ ടീച്ചേഴ്സ് അല്ലെന്നുണ്ടെങ്കിലും അമ്മമാർക്കൊക്കെ ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കാൻ. എൻ്റെ അമ്മ പറയും ഇത് സൂപ്പർ അടി, ഇത് നല്ല രസമാണ്. എന്നാ ഇങ്ങനെ അമ്മമാർക്കൊക്കെ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഈ ഒറ്റ ഒരുപാട് മാലകൾ ഇഷ്ടമായിട്ടാ ഇടാൻ ഇഷ്ടമല്ലാത്തതാണ് അവർക്ക് ഒറ്റ മാലയില്ലേ, അതേ കണക്കത്തെ ഒരു ഒറ്റ മാലയാണ് ഗൈസ് ഇത്. എനിക്ക് എന്ത് പറയണമെന്ന് പറയണം, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട. കാരണം ഇതിൻ്റെ ഒരു ഗ്രീനും അവൈലബിൾ ആണ്, ആൻഡ് this ഒരു പിങ്ക് റെഡ് ടോൺഡ് ആയിട്ടുള്ള ഒന്നുകൂടെ അവൈലബിൾ ആണ്. സോ ഇതിൻ്റെ കൂടെ ഒരു, കാരണം മാല അത്യാവശ്യം നല്ല വലുതാണ്, സോ നമുക്കൊരു സ്റ്റഡാണ് ഇതിൻ്റെ കൂടെ അവൈലബിൾ ആയിട്ട് വരുന്നത്. നൈസ് സാധനമാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊക്കെ നിങ്ങൾ പറയാം. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കൂടെ പറയണേ. അപ്പൊ ഇത്രേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് ഇവിടെ നമ്മുടെ ഈ ഒരു ലോക്കറ്റിൽ, ഈ ലോക്കറ്റിൻ്റെ ഇവിടെ ആയിട്ട് ഒരു നമ്മുടെ ഒരു ടെമ്പിൾ ഒരു ഇതൊക്കെ ഭയങ്കര ഡീറ്റെയിലിംഗ് ഇല്ല, പക്ഷെ എന്നാലും നല്ലൊരു ടെമ്പിൾ, ഒരു ദേവിയുടെ, ഒരു ലക്ഷ്മി ദേവിയുടെ ഇതൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഇപ്പം ഞാൻ സ്റ്റൈൽ ചെയ്തേക്കണേൽ നമ്മുടെ ഈ ഒരു എന്തോ ഈ ഒരു ഹാരം ഉണ്ട്. ആൻഡ് ഓൾസോ ദാ ഇത് കണക്ക് രണ്ട് ബാംഗിൾസ് കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ബാംഗിൾസ് എന്ന് പറഞ്ഞാൽ ലക്ഷ്മി വള്ളി ബാംഗിൾസ് എന്ന് പറയും. സോ ഇതിനകത്ത് എന്തോ ലക്ഷ്മി ദേവിയുടെ ടെമ്പിൾ ആ ഒരു ട്രഡീഷണൽ അതും വരുന്നുണ്ട്. പിന്നെ ദാ ഇതേ കണക്ക് green white sorry green red pinkish red സ്റ്റോൺസും വരുന്നുണ്ട്. സോ ഭയങ്കര സിമ്പിളായിട്ടുള്ള, പക്ഷെ നമുക്ക് സിമ്പിളായിട്ട്, കാരണം നമ്മൾ ഓൾറെഡി ഇവിടെ നമ്മൾ അടിപൊളിയാക്കി. അപ്പോൾ ഇവിടെ ഭയങ്കര സിമ്പിളായിട്ടുള്ള ജ്വൽ ഇതാണ് ബാംഗിൾസ് ആണ് ഇട്ടേക്കണത്. സോ ഗൈസ് നെക്സ്റ്റ് വന്നിട്ട് ലൈക്ക് ഞാൻ കുറച്ച് ആദ്യം നമുക്ക് കുറച്ച് ഹാരങ്ങളിലോട്ട് പോകാം, കുറച്ച് ഹെവി ആയിട്ടുള്ള കുറച്ച് ലോങ് ആയിട്ടുള്ള ഇത് കണക്ക്. അതിന് ശേഷം നമുക്ക് ചോക്കേഴ്സ് ഒക്കെ നോക്കാം. ഗൈസ് ഇതിനെ പറയുന്ന പേരാണ് ശ്രീ പീതാംബര ഹാരം. എന്ന് വെച്ചാൽ നമുക്ക് ഫുൾ ലക്ഷ്മി ദേവിയാണ് വന്നേക്കുന്നത്, അതും ഗോൾഡൻ ഫോമിലാണ് വന്നേക്കുന്നത് ലക്ഷ്മി ദേവി. ആൻഡ് ഇതിന്റെ എൻഡിലായിട്ട് ലക്ഷ്മി ദേവി വിത്ത് നമ്മുടെ ആനയില്ലേ, ഗജ ഗജൻ ആന ആനയുണ്ട്. ആൻഡ് ഇത് ഫുള്ള് കുഞ്ഞ് വൈറ്റ് കുഞ്ഞ് ബീഡ്സ് കൂടെ വരുന്നുണ്ട് പേൾസിന്റെ. സീരിയസ്ലി ഇത് നൈസാണ്. അതായത് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഈ കറുത്ത ബ്ലൗസ് ഒക്കെ ഇട്ടുകൊണ്ടാണ് ആൾക്കാർക്ക് ആഹ് ഭയങ്കര ഡാർക്ക് കളർ ബ്ലൗസ് ഒക്കെ ഇതിന്റെ കൂടെയും ചേരും, പക്ഷേ ഭയങ്കര അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ സെറ്റും മുണ്ടും ഒരേ കളറാണെന്നുണ്ടെങ്കിലും വാങ്ങിച്ചോ, ഭയങ്കര അടിപൊളി. ഇങ്ങനെ ആനയൊക്കെ അങ്ങോട്ട് മാറി നിൽക്കും. ആൻഡ് ഗൈസ്, ഇതാണ് ഇതിന്റെ ഇയറിങ്സ്. സെറ്റായിട്ടാണ് വരുന്നത്. ആൻഡ് ഭയങ്കര കുട്ടി ലുമ്പിയാണ്. ഇതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കുന്നു? അതായത് ഹ്യമണ്ടൻ മാലയ്ക്ക് നമ്മൾ ഹിഡിമ്പി മാലകൾക്ക് നമ്മൾ ചെറിയ ഇയറിങ്സ് ആണ്. കുഞ്ഞു ജുമുക്കയാണ്. എനിക്ക് ഈ ജുമുക്ക ഭയങ്കര നല്ല ജുമുക്കയാണ്. ലക്ഷ്മി ദേവിയുടെ വരുന്നുണ്ട്. ആൻഡ് ഓൾസോ കുഞ്ഞു ബീഡ്സ് ഉണ്ട്. നൈസ് ജിമിക്കയാണ്. ആൻഡ് പ്രീമിയം ക്വാളിറ്റി ആണ്. ഇ- ഇതായാലും ഇതായാലും നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം കുറേ നാൾ നല്ല യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇതാണ്. ഇതെനിക്ക് എങ്ങനെ വിവരിച്ച് പറഞ്ഞു തരണമെന്ന് പറഞ്ഞാൽ, കാരണം അത്ര അടിപൊളിയാണ്. പത്മമാലയാണ് ഗൈസ്. ഫുൾ നമ്മുടെ ലോട്ടസ് ആണ്. ലോ അതാണല്ലോ പത്മം, ലോട്ടസ് ലോട്ടസ് ആ ഒരു ചോക്കറാണ് വരുന്നത്. ഇത് പിങ്ക് വരുന്നുണ്ട്. ഇത് അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ ഇതിന്റെ ആ ഒരു ഫിനിഷ് ഉണ്ടല്ലോ, ആ ഒരു ഗ്ലോസി ഫിനിഷ് കാണാൻ തന്നെ ഭയങ്കര ചന്തമാണ് കാണാൻ വേണ്ടിയിട്ട്. നൈസ് എന്ന് വെച്ചാൽ ഇങ്ങനെ പറഞ്ഞ് എനിക്ക് അങ്ങനെ പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ. ആൻഡ് ഇതിന്റെ കൂടെ ഒരു ഇയറിങ്സ് കൂടെ വരുന്നുണ്ട്. സ്റ്റഡാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സെയിം ഇതിന്റെ തന്നെ ഒരു ഗ്രീൻ വരണുണ്ട്. ഗ്രീനും അവൈലബിൾ ആണ്, ബ്ലൂ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സാരിക്ക് അനുസരിച്ച് വാങ്ങാം. സോ ഗ്രീനും അവൈലബിൾ ആണ്. എനിക്കിങ്ങനെ എങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിഞ്ഞൂടെ ഇതിന്റെ ആ ഒരു ഭംഗി എന്ന് പറയണത്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ട് ഭംഗി. ഈ ആ ഒരു ഭയങ്കര ഗ്ലോസി ആയിട്ട് ഭയങ്കര നല്ല ഫിനിഷ്. ആ ഗ്രീൻ ഉണ്ടല്ലോ, നല്ല എമറാൾഡ് ഗ്രീൻ കളർ. ഇങ്ങനെ എനിക്ക് പല്ലൊക്കെ ഇങ്ങനെ വരണം. അതായത് ഭയങ്കര ഭയങ്കര അടിപൊളിയായിട്ടുള്ള സാധനം കാണുമ്പോൾ ഒരു നമുക്കൊരു വിരുവിരിപ്പ് വരില്ല, ആ ഒരു വിരുവിരിപ്പ് എനിക്ക് വരണം ഇതിന്റെ കൂടെ. അത്രയ്ക്ക് അടിപൊളി. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നമ്മൾ എന്തായാലും ഓണം അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇങ്ങനെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ എല്ലാവരും നമ്മൾ പണ്ട് മുതൽ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ജ്വല്ലറിയാണ് പാലയ്ക്ക മാല എന്ന് പറയണത്. സോ ആ സെയിം സാധനത്തിന്റെ ഒരു ഡിഫറെൻറ്റ് ഒരു വെറൈറ്റി ആണ് ഇത്. പത്മലക്ഷ്മി പാലയ്ക്കഹാരം എന്ന് പറയും. കാരണം നമ്മുടെ ലോക്കറ്റായിട്ട് വരുന്നത് ലക്ഷ്മിയാണ്, പത്മലക്ഷ്മിയാണ്. താമര ചൂടി നിൽക്കും, താമരയായിട്ട് നിൽക്കുന്ന ലക്ഷ്മി ദേവിയാണ് ലോക്കറ്റായിട്ട് വരുന്നത്. ആൻഡ് പാലയ്ക്കമാല വരുന്നുണ്ട്. മാലയുടെ സൈഡിൽ കുഞ്ഞ് റെഡ് സ്റ്റോൺസ് കൂടെ വരുന്നുണ്ട്. സോ ഭയങ്കര സിമ്പിളാണ്, പക്ഷേ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു ഹാരമാണിത്. ദാ ഇതാണ് നമ്മുടെ ഇയറിങ്സ് വരുന്നത്. ഇയറിങ്സ് കുഞ്ഞു സ്റ്റഡാണ് കേട്ടോ വരുന്നത്. ആൻഡ് ഇതിൽ ഗ്രീൻ അല്ല, നമ്മുടെ ഈ ഒരു ആ ഒരു റെഡ് പിങ്കിഷ് ടോൺ ഇല്ല, അതാണ് വരുന്നത്. സോ പത്മലക്ഷ്മി പാലയ്ക്ക ഹാരം സെറ്റാണിത് ഗായ്സ്.
സോ ഇതാണ് ഞാൻ ഞാനിപ്പം കാണിച്ചോളാം വെച്ചാൽ ഭയങ്കര മിനിമലായിട്ട് എല്ലാം കുറച്ചേ കാണിച്ചോളൂ, എല്ലാം ഞാൻ കാണിച്ചിട്ടില്ല. പക്ഷേ പോകുന്ന ഡേയ്സിൽ, ഇനി വരുന്ന ഡേയ്സിൽ നിങ്ങൾക്ക് എല്ലാം ഞാൻ കാണിച്ചു തരാം. സോ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താലും മതി, എടുത്തിട്ട് അയച്ചാലും മതി. അപ്പോൾ അതിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നതാണ്. ഫൈവ് ടു സെവൻ ഡേയ്സിലാണ് നമ്മളെ കേരളത്തിനകത്തുള്ള ഡെലിവറി. അപ്പം അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഫാസ്റ്റ് ഡെലിവറി വേറെ ഡെലിവറി വേണമെന്നുള്ളവർ അതും പറഞ്ഞാൽ മതി. അപ്പം അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. എനിക്കിതങ്ങോട്ട് സത്യം എനിക്ക് ദൂരാൻ തോന്നണില്ല. ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക് ഈ ഈ പീസ്, ഭയങ്കര ചന്തം ഗൈസ്. ചന്ത പെണ്ണേ വാവ അങ്ങനെയൊക്കെ തോന്നണം. ഓക്കെ ഗൈസ്, അപ്പൊ അത്രേ ഉള്ളൂ. എന്ത് പറയണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പറയുക. കാരണം ഞാൻ എല്ലാം ഒന്നും കാണിച്ചിട്ടില്ല. ഇനി ജുമുക്കുണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട്, കുറേ സാധനങ്ങളുണ്ട് കാണിക്കാൻ വേണ്ടി. അതൊക്കെ പോണ ദിവസങ്ങളിൽ കാണിച്ചു തരാം. അപ്പൊ ഇപ്പം ഞാൻ സിമ്പിളായിട്ടാണ് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒരുപാടായി പോയെങ്കിൽ എല്ലാം കൂടെ കാണിച്ചാൽ. അപ്പൊ ഇത്രേ കാണിക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നേരെ ചാച്ചാ, ബൈ ബൈ.